Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തനം പതിനെട്ടിന്റെ ആറാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, കഷ്ടതയിൽ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിച്ചു, എന്റെ ദൈവത്തോട് നിലവിളിച്ചു, അവൻ തന്റെ മന്ദിരത്തിൽ നിന്നുകൊണ്ട് എന്റെ അപേക്ഷ കേട്ടു. തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവന്റെ ചെവിയിൽ എത്തി. എന്റെ കഷ്ടതയിൽ യഹോവയെ വിളിച്ച് അപേക്ഷിച്ചു, എന്റെ പ്രാർത്ഥന അവന്റെ ചെവിയിൽ എത്തി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ പ്രതികൂല സാഹചര്യത്തിൽ, നമ്മുടെ കഷ്ടതയിൽ, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ, നാം വേദനയിലാണോ, കണ്ണുനീരിലാണോ, പ്രയാസത്തിലാണോ, പ്രതികൂല സാഹചര്യത്തിലാണോ, പ്രതിസന്ധിയിലൂടെ പോവുകയാണോ, മറ്റാരും നമ്മെ രക്ഷിപ്പാനില്ല, സഹായിപ്പാനില്ല എന്ന സാഹചര്യത്തിലൂടെയാണോ കടന്നു പോകുന്നത്? എന്നാൽ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഹൃദയ നുറുക്കത്തോടു കൂടി നമ്മുടെ കഷ്ടതയിൽ നാം ദൈവത്തോട് നിലവിളിക്കുകയാണെങ്കിൽ, യഹോവയോട് നിലവിളിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തി എന്നുള്ളതാണ് നാം വായിച്ചതായ ആ സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹൃദയ നുറുക്കത്തോടുകൂടി നാം പ്രാർത്ഥിക്കുന്ന ഏത് പ്രാർത്ഥനയും ദൈവം കേട്ട് ഉത്തരം നൽകി മാനിക്കും നമ്മെ. ആ വിഷയങ്ങൾക്ക് വിടുതൽ ദൈവം നൽകും. നാം എന്ത് വിഷയത്തിനാണോ ഹൃദയ നുറുക്കത്തോടെ, വേദനയോടെ, കണ്ണുനീരോടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നാം ദൈവസന്നിധിയിൽ നിലവിളിച്ചത്, ആ വിഷയങ്ങൾക്ക് ദൈവം ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. നാം കർത്താവിനോടാണ് നിലവിളിക്കേണ്ടത്, മനുഷ്യനോടല്ല, മറ്റുള്ള വ്യക്തി ജീവിതങ്ങളോടല്ല. നമ്മോട് കൂടെ സുഹൃത്തുക്കളായി, നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾ എന്ന രീതിയിൽ നമ്മോട് കൂടെ ആയിരിക്കുന്ന വ്യക്തികളോടല്ല നമ്മുടെ വേദനകൾ, കണ്ണുനീര്, നമ്മുടെ പ്രശ്നങ്ങൾ നാം ഷെയർ ചെയ്യേണ്ടത്. മറിച്ച് നാം അവരോട് ഷെയർ ചെയ്യുമ്പോൾ അവർ ഈ പ്രശ്നത്തെ കുറെ കൂടെ വൾഗറാക്കി ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് അതിജീവിച്ച് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ആക്കി തീർക്കുന്ന വ്യക്തികളാണ് മനുഷ്യർ എന്ന് പറയുന്നത്. മെജോറിറ്റി മനുഷ്യരും ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരെ എങ്ങനെ തകർക്കാം എന്ന് നോക്കുന്ന വ്യക്തി ജീവിതങ്ങളെയാണ് നമുക്ക് ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാം അവരോട് നമ്മുടെ വേദനകൾ പറഞ്ഞു കരയുന്നതിന് പകരം, അവരോട് നമ്മുടെ പ്രതികൂലങ്ങൾ പറഞ്ഞു കരയുന്നതിന് പകരം, അവരോട് നമ്മളെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുന്നതിന് പകരം നമ്മുടെ കർത്താവിനോട്, നമ്മുടെ പിതാവിനോട് നാം നമ്മുടെ വിഷയങ്ങൾ ഷെയർ ചെയ്ത്, നാം നമ്മുടെ അപ്പനോട് നമ്മുടെ വേദനകൾ പങ്കിടുന്നത് പോലെ കർത്താവിനോട് നാം പങ്കിടുകയാണെങ്കിൽ, ദൈവത്തോട് നമ്മുടെ വിഷയങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഹൃദയ നുറുക്കത്തോടെ, നമ്മൾ കണ്ണുനീരോടെ വേദനയോടെ ആ ദൈവത്തോട് നാം ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ വിഷയത്തിന് കർത്താവ് വിടുതൽ നൽകുന്നത് നമുക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് ചെവിയിൽ എത്തി എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കർത്താവിന്റെ സന്നിധിയിൽ, കർത്താവിന്റെ ചെവിയിൽ എത്തുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ ചെവിയിൽ ഒരു വിഷയം എത്തിയാൽ നിശ്ചയമായും കർത്താവ് ആ വിഷയത്തിന് പരിഹാരത്തെ നൽകി നമ്മെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. നാം ഏത് പ്രതികൂലത്തിലും പോയാലും നമ്മുടെ സാഹചര്യത്തെ നോക്കത്തില്ല ദൈവം, നമ്മുടെ അവസ്ഥയെ നോക്കത്തില്ല ദൈവം. നാം ഉയർന്നവരാണോ താഴ്ന്നവരാണോ ഒന്നും നോക്കത്തില്ല. വിദ്യാഭ്യാസത്തിൽ ഉന്നതനാണോ അല്ലയോ എന്നൊന്നും നോക്കത്തില്ല. സമൂഹത്തിൽ ഉയർന്നവനാണോ താഴ്ന്നവനാണോ ഒന്നും നോക്കത്തില്ല. സാമ്പത്തികമായി ഉയർന്നവനാണോ താഴ്ന്നവനാണോ ഒന്നും നോക്കത്തില്ല. ദൈവം നോക്കുന്നത് അവന്റെ ഹൃദയ നുറുക്കത്തെയാണ്, ഹൃദയ വേദനയാണ്. ആ ഹൃദയ വേദനയെ കണ്ടിട്ടാണ് കർത്താവിനോട് പറയുമ്പോൾ കർത്താവ് അവിടെ പ്രവർത്തിക്കുവാൻ, നമ്മെ മാനിക്കുവാൻ ഇടയായിത്തീരുന്നത്. ആ വിഷയത്തിൽ പരിപൂർണമായ ഒരു വിടുതലാണ് നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് ലഭിക്കുന്നത്. പിന്നെ ആ വിഷയത്തെ ചൊല്ലി നാം ഭാരപ്പെടുവാൻ, പ്രയാസപ്പെടുവാൻ, കണ്ണുനീരൊഴുക്കുവാൻ ദൈവം പിന്നെ അനുവദിക്കത്തേയില്ല. അതുകൊണ്ട് നാം കർത്താവിനോട് ഹൃദയ നുറുക്കത്തോടെ നിലവിളിച്ചാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, കർത്താവ് നമുക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. പ്രാർത്ഥന കേട്ട് നമുക്ക് ഉത്തരം നൽകുവാൻ ഇടയായിത്തീരും. അതിനായി നമ്മെ തന്നെ കർത്താവിന്റെ സന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ ശരണപ്പെട്ട് ദൈവത്തോട് നിലവിളിക്കാം. നിശ്ചയമായും ദൈവത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിക്കുവാനിടയായിത്തീരും.